നമുക്ക് ബിജെപിയിലേക്ക് വരാം. എന്താ നമ്മളെ രണ്ട് ബിജെപിയില് ഞാൻ ഏറ്റവും ചിരിക്കാറുള്ള ഒരു സംഗതി, ബിജെപി നേതാവ് മിസ്റ്റർ സുരേന്ദ്രനെ അദ്ദേഹം എന്തോ ഒരു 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 യൂട്യൂബ് റീലിൽ പറഞ്ഞു, എന്നെ ഏറ്റവും വിഷമിപ്പിക്കുന്ന ഒരു കളിയാക്കൽ ട്രോൾ എന്ന് പറഞ്ഞ് എന്നെ ഉള്ളി സുരേന്ദ്രൻ എന്ന് വിളിക്കുന്നതാണ്. അപ്പൊ അത് ബിജെപിയുടെ ഒരു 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 ഭയങ്കര കോൺട്രാഡിക്ഷനാണ് കാണിക്കുന്നത്. അതായത് വടക്കേ ഇന്ത്യയിലെ മൊത്തം ഗോമാ മാംസത്തിനെതിരെ അല്ലെങ്കിൽ പശു ദൈവമാണെന്ന് കരുതി അതിനനുസരിച്ച് വരുന്ന സർക്കാർ ഉള്ളിടത്ത് അത് റെപ്രസെന്റ് ചെയ്യുന്ന പാർട്ടി കേരളത്തിൽ വരുമ്പോൾ ഇങ്ങനൊരു അവസ്ഥയിലേക്ക് മാറുക. അതുപോലെ തന്നെ അവിടെ കോൺഗ്രസിനും CPM ഉള്ള പോലെ തന്നെ ഉള്ള നേതാക്കന്മാരുടെ പ്രശ്നങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളത്. ഇപ്പം അനിൽ ആന്റണി അനുഭവിച്ച ഒരു ഒരു ഇതുണ്ടല്ലോ, അനിൽ ആന്റണിയെ ദേശീയ നേതൃത്വം അവിടെ കൊണ്ട് നിർത്തി. പക്ഷേ അത് മുഴുവനും എനിക്ക് തോന്നുന്നത് അന്ന് കോൺഗ്രസ്സുകാരെല്ലാം കൂടുതലും ബിജെപിയിലുള്ള ചില ആൾക്കാരുടെ താല്പര്യം അദ്ദേഹത്തെ തുറന്നു കാട്ടാനും അദ്ദേഹം ചെയ്ത ചില പരിപാടികൾ കോൺഗ്രസിന്റെ സമയത്ത് അച്ഛൻ പോലും അറിയാതെ ചെയ്ത ചില പരിപാടികൾ തുറന്നു കാട്ടാനും വ്യഗ്രത കാണിച്ചത് ചില ബിജെപിക്കാരാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ ഈ ഒരു ഇതുണ്ടല്ലോ, അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മലയാളിയുടെ ഒരു ഗട്ട് ഓഫ് ഫീലിംഗ്, അതായത് നമ്മുടെ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെയാണ് സംഗതി, ഇതാണ്. പക്ഷെ വെളിയിൽ പോയി കഴിഞ്ഞാലുണ്ടല്ലോ അദ്ദേഹത്തിന് ആ ഒരു ഗട്ട് ഓഫ് ഫീലിംഗ് വളരെ കുറവാണ്. അതിന് ഒരു കാരണം അവിടെ അതിജീവനമാണ്. ഡൽഹിയിൽ വന്നാലും ഗൾഫിൽ പോയി കഴിഞ്ഞാലും അമേരിക്കയിൽ പോയി കഴിഞ്ഞാലും നമുക്ക് വൈകുന്നേരം വീക്കെൻഡിലോ ഓണത്തിനോ ഒക്കെ കൂടാന്നിരിക്കാം. പക്ഷെ അല്ലെങ്കിൽ അവൻ ഉദ്ദേശിക്കുന്നത് ഡൽഹിക്കാരനായിട്ട് ജീവിക്കുക, അല്ലെങ്കിൽ പക്ഷെ അദ്ദേഹത്തിന്റെ അതിജീവനത്തിന്റെ പ്രശ്നമാണത്. അപ്പൊ ഈ ഒരു സംഗതിയില്ലേ, അതിലേക്കല്ലേ ചൂണ്ടിക്കാണിക്കുന്നത്. ഇപ്പം ബിജെപിയുടെ പ്രശ്നം എടുക്കുകയാണെങ്കിൽ ഇതാണ് നേതാക്കന്മാർ തമ്മിലുള്ള ഈ പ്രശ്നങ്ങൾ. അവരുടെ എല്ലാവരും പറയത്തില്ലേ, BJP president ആയി കഴിഞ്ഞാൽ അടുത്ത നാഗാലാൻഡ് അല്ലെങ്കിൽ മിസോറാം ഗവർണർ തയ്യാറായിരിക്കുന്നു എന്ന് പറഞ്ഞ് നമ്മൾ ട്രോൾ അടിക്കാറുണ്ട്. അപ്പൊ ഇത് എന്താണ് അതിന്റെ അങ്ങനെ അവരുടെയും പ്രശ്നം എന്താണ്? BJP എടുക്കുന്നത്.
ഇവിടെ നേരത്തെ പറഞ്ഞ സഖ്യത്തിന് പൂരകമായിട്ടൊരു സംഗതി ഇതിൻ്റെ അകത്തുണ്ട്. കേരളത്തിലെ BJPക്കാർ ഭരണത്തിൽ വരാൻ ആഗ്രഹിക്കുന്നില്ല.
എന്തുകൊണ്ട്? ബാക്കി എല്ലായിടത്തും
കേരളത്തിലെ BJPക്കാർ എന്നാണ് ഞാൻ പറഞ്ഞത്. കാരണം അത് വലിയ അധ്വാനമുള്ള പണിയാണ്, വർക്ക് ചെയ്യണം. പിന്നെ എങ്ങാനും ഭൂരിപക്ഷം കിട്ടിപ്പോയി കഴിഞ്ഞാൽ മന്ത്രിയാകണം, പിന്നെ ഉത്തരവുകൾ പാസ്സാക്കണം, നിയമസഭ കൂടും, ചർച്ച ചെയ്യണം. ഇപ്പോഴിവർക്ക് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. അവർ വളരെ കംഫർട്ടബിൾ ആണ്. ഏത് സർക്കാർ വന്നാലും അവർക്ക് പ്രത്യേകമായ ഒരു കസേരയൊക്കെ ഇട്ടുകൊടുത്ത് അവരെ ആദരിക്കുന്നുണ്ട്. പിന്നെന്തിനാണ് BJPയുടെ ഒരു സർക്കാർ കേരളത്തിൽ വരുന്നത്? അതിന്റെ ആവശ്യമില്ല.
അത് ശരി. ആ.
അല്ല, ഞാൻ തമാശയല്ല പറഞ്ഞത്. അതായത് ഈ ഏത് പാർട്ടി ഭരിക്കുമ്പോൾ, എന്തിനാ CPM ഭരിക്കുമ്പോൾ പോലും ഒരു നടക്കാൻ സാധ്യത കുറവുള്ള ഒരു കാര്യം ഒരു BJPക്കാരനെ ഏൽപ്പിച്ചാൽ നടക്കും.
അത് ശരി.
അതാണ് കേരളത്തിലെ സിറ്റുവേഷൻ.
എന്തുകൊണ്ടാണത്? എന്തുകൊണ്ടാണത്? അതായത് എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടാണ് അവർക്ക് അങ്ങനെയുള്ള ഡീലിങ്സ് അറിയാം അവരുമായിട്ട്.
ഉം.
കാരണം ഇതുവരെ അവര് എന്താണ് ഒ രാജഗോപാലാണ് ആദ്യമായിട്ട് ഒരു MLA ആയിട്ട് വന്നത്. 67-ലാണ് ഇദ്ദേഹം KG Marar മത്സരിക്കുന്നത്. 4 സീറ്റിലാണ് അന്ന് BJP മത്സരിച്ചത്.
ഉം.
KG മാരാർക്കാണെന്ന് ഏതാണ്ട് കെട്ടിവെച്ച കാശ് കിട്ടിയത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
അത് കഴിഞ്ഞിട്ട് വന്ന ഇവിടുത്തെ നേതൃത്വം മുഴുവൻ ലെഫ്റ്റുമായിട്ട് അല്ലെങ്കിൽ ലെഫ്റ്റുമായിട്ട് ലിങ്കുള്ള ഒരു നേതൃത്വമാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇവരുടെ ട്രെൻഡ് എന്ന് പറയുന്നത് ഈ കോൺഗ്രസിനെയും UDFിനെയും LDFിനെയും നിലനിർത്തുക എന്നുള്ളതാണ്. അതിനിടയ്ക്ക് നരേന്ദ്രമോദിയും അമിത്ഷായും ഒക്കെ വന്ന് വലിയ ശല്യം ഉണ്ടാക്കുന്നതെന്നാണ് അവരുടെ വിശ്വാസം എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഞാൻ അവരുടെ ഒരു ആത്മാർത്ഥത ഇതിൻ്റെ അകത്ത് കണ്ടില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ ഏതാണ്ട് BJPക്ക് 500-ന് മേൽ പഞ്ചായത്ത് അംഗങ്ങളുണ്ട്
ഉം. ഉം.
എന്നാണ്. തിരുവനന്തപുരം കോർപ്പറേഷൻ വെഡ്ജിലാണ്, എപ്പോ വേണമെങ്കിലും BJPക്ക് പിടിക്കാം.
ഉം. ഉം.
പക്ഷേ അവര് അതൊക്കെ അധ്വാനമുള്ള പണിയാണ്. അധ്വാനമുള്ള പണിക്ക് കേരളത്തിലെ BJPക്കാരെ കിട്ടില്ല.
ആ. അത് ശരി.
അതുകൊണ്ട് കേന്ദ്ര നേതൃത്വവും ഇവരെ പരിഗണിച്ചിട്ടില്ല.
ഉം. അതെ.
അതുകൊണ്ടാണ് അവര് എന്താണ് ടെസ്റ്റ് കേസായിട്ട് സുരേഷ് ഗോപി, രാജീവ് ചന്ദ്രശേഖർ, അനിൽ ആന്റണി തുടങ്ങിയ, പിന്നെ കാസർഗോഡ് അശ്വിനി, ഇവരെയൊക്കെ പരീക്ഷിക്കുന്നത്.
ഉം. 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 ഉം.
ഇതില് അപ്പം ഇപ്പൊ ഇവിടെ ശോഭാ സുരേന്ദ്രൻ ഒരു പരാതി പറഞ്ഞല്ലോ, ഏതോ ഒരു നേതാവ് ആലപ്പുഴ വന്നിട്ട് വോട്ട് മറിക്കാൻ ശ്രമിച്ചു.
ഉം, ഉം,
ഇതാണ് ഇവരുടെ ഒരു ട്രെൻഡ്.
ഉം,
കോൺഗ്രസിലാണെങ്കിൽ പോലും കോൺഗ്രസ് കലഹമൊക്കെ ഉണ്ടാക്കും, അടിപിടി ബഹളമൊക്കെ ഉണ്ടാക്കും. പക്ഷേ ഒരു കാതലായ ഒരു കാര്യം വരുമ്പോൾ, ഒരു തെരഞ്ഞെടുപ്പൊക്കെ വരുമ്പോൾ അവര് സഹായിക്കാമെങ്കിൽ പരമാവധി സഹായിക്കാം, അല്ലെ അത്രയ്ക്ക് വിരോധമായിരിക്കണം.
ഉം, ഉം. ഓക്കെ.
ആ സംഭവം ആണ് കേരളത്തിലെ BJPയെ പറ്റി പറയാനുള്ളത്. അത് ഒരു എന്താ പറയുന്ന ട്രിവിയൽ ഫാക്ടറാണ് കേരള BJP. ഇനിയും കേന്ദ്ര BJP വേറെ എന്തെങ്കിലും പരിപാടി ചെയ്യുമോ എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അതിപ്പം മുമ്പേ ചെറിയാൻ പറഞ്ഞ പോലെ കോൺഗ്രസുമായിട്ട് സഹകരിപ്പിച്ച് കഴിഞ്ഞാൽ ഞാൻ അതിനുള്ള ഒരു സഭ്യതരമായ ഒരു കാര്യമായിട്ട് അതിൻ്റെ അത് പറയാറുണ്ട്, അത് ഞാൻ പറയുന്നില്ല, പോട്ടെ.
ഉം, ഉം. ഓക്കെ.
അങ്ങനെ സമ്മേളിപ്പിച്ച് കഴിഞ്ഞാൽ അതായിരിക്കും കേരളത്തിലെ ഏറ്റവും BJP.
ഉം. അത് അങ്ങനെ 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 ഒരു ഭീതി ഇവിടെയൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ഞങ്ങൾ പലതും കേൾക്കാറുണ്ട്. ഇങ്ങനെ നിൽക്കുന്നതാണ് നല്ലത്. കാര്യം വെച്ചാൽ പൊളിറ്റിക്കൽ സ്പേസ് BJPക്ക് കൊടുക്കാതിരിക്കുന്നു എന്നുള്ള രണ്ടു കൂട്ടരും.
അതെ, കൊടുക്കാതിരിക്കുന്നതാണ് നല്ല. അവര് എടുക്കാനായിട്ട് BJPക്കാർ വരത്തുമില്ല.
അത് തന്നെ, അത് തന്നെ. പക്ഷെ ഇതിനകത്ത് ഒരു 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 ഇത് കൂടി, അതായത് BJP ഇങ്ങനെ നിൽക്കുവാണെങ്കിലും കേരളത്തിലെ ആണ് ഏറ്റവും കൂടുതൽ RSS ശാഖകൾ എന്നുള്ള ഒരു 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 വർത്തമാനം ഇങ്ങനെ കറങ്ങുന്നുണ്ട്.
BJP
ഈയിടെ എനിക്ക് അതിന്റെ ഒരു സംശയം ഞങ്ങൾക്ക് പലപ്പോഴും തോന്നാറുണ്ട്. ഒരു സംശയത്തിനല്ലെങ്കിൽ വളരെ ഇതിന് റെക്കോർഡിംഗ് ഇല്ല എന്നുള്ളത് നമ്മുടെ ആ മൗലവി കേസിൽ വിധി വന്നപ്പോൾ ഒരു കാരണം, ഇവർ ഈ RSSന് മെമ്പർഷിപ്പ് കൊടുക്കുന്ന പരിപാടിയില്ല. അവരെ ശാഖയിൽ കൂടിയിട്ട് അങ്ങ് പോവാണ്. നമ്മുടെ എന്തുവാ പറയുന്നത്, ക്രിസ്ത്യാനികളുടെ സൺഡേ സ്കൂളിൽ പോലും എന്താണ് ഹാജരെടുക്കും. അപ്പൊ അവിടെ ആരൊക്കെ പോയി, ഞങ്ങളൊക്കെ കുട്ടികളായിരിക്കുമ്പോൾ പോയിട്ടുണ്ടെങ്കിൽ അവിടെ ഹാജറുണ്ടാവും, ആ ഒരു ഹാജർ ബുക്ക് ഉണ്ടാവും. RSSൽ അതുപോലുമില്ല. അതുകൊണ്ടാണ് മൗലവി കേസിലെ അവരെ തിരുതെ വിട്ടു. അപ്പോൾ ഇതിനെപ്പറ്റി എന്താണ് അശോക് കർത്ത, അവിടെ കേരളത്തിലെ ഗ്രൗണ്ടിലുള്ള ഒരാളാണ്
അത് നമ്മള് ആദ്യ ഭാഗത്ത്, അതായത് മുമ്പ് നടത്തിയ ഒരു ചർച്ചയ്ക്കകത്ത് ഇതേ വിഷയം വന്നിരുന്നതാണ്. RSSനാണ് ഏറ്റവും കൂടുതൽ ശാഖ, അതായത് ജോഗ്രഫിക്കലായിട്ട് നോക്കിയാൽ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ശാഖ.
കേരളത്തില്.
പിന്നെ അന്ന് നമ്മളുടെ വർത്തമാനത്തിന് ശേഷം അതിനെപ്പറ്റി ഒന്ന് അന്വേഷിച്ചു കഴിഞ്ഞപ്പം ശാഖയുടെ എണ്ണം കൂടുതലാണ്, അതിന് സംശയമൊന്നുമില്ല. പക്ഷെ അംഗങ്ങളുടെ എണ്ണം കുറവാണ്. ശാഖ നടത്തുന്നവരാണ്.
അത് ശരി. അപ്പൊ അതാണ്
അതാണ് അതിന്റെ അതാണ് അതിന്റെ അകത്തെ വിഷയം അതാണ്.
ഞാൻ എന്റെ അടുത്ത് പലരും ശരി.
ഇനി ഇവിടെ വന്നപ്പോ ഒരു കാര്യം കൂടെ പറയണം. BJP എന്താണ് മിസ് കോൾ അംഗത്വം കൊടുക്കുന്നുണ്ട്.
ആ മിസ് കോൾ അംഗത്വം പോലും റെക്കോർഡഡ് ആണ്, ഓഡിറ്റബിൾ ആണ്, ഡാറ്റ ഉണ്ട്.
ശരി. ഉം, ഉം,
അതുപോലും ഇല്ലാത്ത, അതായത് ഈ ഇല്ലാത്തൊരു സംഗതിയെ പറ്റി പണ്ടവളെ യക്ഷിയെ പറ്റി മാടൻ മറുതാന്നൊക്കെ പറയുന്നത് പോലെ പറയാൻ പറ്റുന്നൊരു സംഗതിയാണ് ഈ ഇവിടുത്തെ കേരളത്തിലെ RSS.
ഉം. മെമ്പർഷിപ്പ്. അല്ല, അതാണ് ഞാനും പറയാനുള്ളത്. ഈ മെമ്പർഷിപ്പ്.
അതല്ല, ഞാനത് ആദ്യം പറഞ്ഞല്ലോ, കേരളത്തിലെ RSSകാരെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ള സംസ്ഥാനങ്ങളിലെ RSSകാരിൽ നിന്ന് ഒരുപാട് വ്യത്യാസമുണ്ട്.
ഉം,
അത് എന്താണ്, പല വ്യക്തികളും അതിനെപ്പറ്റി, അതായത് RSS വ്യക്തികൾ പറയുന്നത് കേരളത്തിന് പുറത്തുള്ള RSSന്റെ ഒരു വീര്യമോ സംഘടനാ ശേഷിയോ അല്ലെങ്കിൽ സംഘടനാ തൽപരതയൊന്നും കേരളത്തിലെ RSSനില്ല.
ഉം, ഉം,
പക്ഷേ ഇത് കേരളത്തിലെ ഏറ്റവും ആദ്യം തുടങ്ങിയതാണ്.
ഉം.
ഏറ്റവും ആദ്യം
പരമേശ്വർജി അവരുടെ പരമേശ്വർജി അല്ലേ?
അല്ലല്ല, പരമേശ്വർജിക്കൊക്കെ മുമ്പേ തുടങ്ങിയിട്ടുണ്ട്. അതായത് CP Ramaswamy Iyer കേരളത്തിന്റെ ദിവാനായിരിക്കുന്ന സമയത്ത് ബറോഡ രാജാവ് അന്നത്തെ RSS chief Keralam സന്ദർശിക്കുന്നു, ഔദ്യോഗിക സ്റ്റേറ്റ് ബഹുമതി കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട്, സ്റ്റേറ്റ് ബഹുമതി കൊടുക്കല്ല, സന്ദർശിക്കുന്നു, അദ്ദേഹത്തിനെ വേണ്ട വിധത്തിൽ ആദരിക്കണം എന്ന് പറഞ്ഞ ഒരു കത്ത് കൊടുത്തിരുന്നു.
ഉം, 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 ഉം,
ആ കത്ത് CPക്ക് കൈമാറി, CP രാമസ്വാമിയർക്ക് കൈമാറി കഴിഞ്ഞപ്പോൾ CP Ramaswamy Iyer വളരെ തമാശയായിട്ടുള്ളൊരു മറുപടിയാണ് അത് പറഞ്ഞത്.
ഉം, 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 ഉം,
സ്റ്റേറ്റ് ഇന്ത്യയിലെ ഏക, അതിൽ നിന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇന്ത്യയിലെ ഏക ഹിന്ദു സ്റ്റേറ്റ് എന്ന് പറയുന്നത്
ഉം,
ഇതാണ്,
ഉം,
തിരുവിതാംകൂറാണ്.
ഉം,
അതിന്റെ ചീഫ് എന്ന് പറയുന്നത് ശ്രീപത്മനാഭനാണ്.
ഉം.
ശ്രീപത്മനാഭന് ഇനി ഇവിടെ ഒരു ഹിന്ദുത്വവൽക്കരണത്തിന്റെ ആവശ്യമില്ല, അദ്ദേഹം വന്നോട്ടെ, നമുക്ക് ചെയ്യാവുന്ന സഹായങ്ങളൊക്കെ ചെയ്യാം, അല്ലാതെ സ്റ്റേറ്റ് ഗസ്റ്റായിട്ട് സ്വീകരിക്കുന്നതിൻ്റെ അകത്ത് പ്രയാസമുണ്ടെന്ന് രാജാവിനെ ധരിപ്പിച്ചു.
ആ, ഉം. അത് ശരി.
അദ്ദേഹം അന്ന് വന്നില്ല എന്നാണ്, RSS chief വന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം,
ഇത് CPIയുടെ കുറേയധികം പേപ്പേഴ്സും പഴയ കഥകളൊക്കെ ആത്മകഥകളും അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളും ഒക്കെ ഇങ്ങനെ വായിച്ചു നോക്കി. അതായത് കേരളത്തില് CP, അതായത് ഒരു കാര്യം പറയാതിരിക്കാൻ ഒക്കത്തില്ല, CP മൂലക്കല്ലിട്ടതല്ലാത്ത ഒരു ഡെവലപ്മെന്റും കേരളത്തിൽ ഉണ്ടായിട്ടില്ല.
ഉം. കേരളത്തിലില്ല, കേരളത്തിലില്ല എന്ന് കേട്ടിട്ടുണ്ട്.
ഇല്ല. ആ കേൾക്കാനൊന്നുമല്ല, ഇല്ല.
അല്ല അത് അല്ല, അതുകൊണ്ട് തന്നെയാണല്ലോ അദ്ദേഹം കേരളത്തെ സിംഗപ്പൂർ ആക്കാൻ നോക്കിയത്.
അത് എന്താണ് സിംഗപ്പൂർ അതിൻ്റെ അകത്ത് ഒരു ധാരണ പിശക് സംഭവിച്ചത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല്, രാജപ്രമുഖന് ഒരു ഉണ്ടായ ഒരു എന്താണ് പൊളിറ്റിക്കൽ കാര്യമായി, അതായത് വളരെ യങ്ങായിരുന്നു ചിത്തിര തിരുനാള്.
ഉം,
വളരെ യങ്ങായിരിക്കുമ്പോഴാണ് ഇന്ത്യൻ യൂണിയനിൽ ചേരേണ്ടി വരുന്നത്.
ഉം, ഉം,
അപ്പൊ അദ്ദേഹത്തിന് ഒരു പൊളിറ്റിക്കൽ ഡിസിഷൻ എടുക്കാൻ പറ്റിയില്ല. പക്ഷേ ഇവിടെ ഒരു പോയിന്റ് ഉണ്ട്.
ഉം,
അന്ന് CP പറഞ്ഞതിനെ CPMകാരെല്ലാം എതിർത്തു, കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ എതിർത്തു, കോൺഗ്രസ് എതിർത്തു.
ഉം,
അതായത് ശരിക്കും അന്ന് അദ്ദേഹം പറഞ്ഞതിനെ ഫെഡറൽ സംവിധാനമുള്ള അല്ലെങ്കിൽ അമേരിക്കയിലെ പോലെ ഫെഡറൽ സ്റ്റേറ്റുകളും കേന്ദ്രീകൃത കേന്ദ്ര എന്താണ് ഏകീകൃത കേന്ദ്രവും ആയിട്ട് ചെയ്തിരുന്നെങ്കിൽ പിന്നീട് ഇപ്പോൾ CPM പലതവണ പറയുന്ന ഫെഡറലിസത്തിന്റെ BJP സർക്കാരിന്റെ കാലത്ത് വന്നിട്ടുള്ളൂ പ്രശ്നം ഉണ്ടാകത്തില്ല.
ഉം, ഉം, ഉം. പ്രശ്നങ്ങളുണ്ടാകില്ല. ഇതേ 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 സംഗതി തന്നെ കൃഷ്ണമേനോന്റെ ആത്മകഥ ഞാൻ ജയറാം രമേശിന്റെ വായിച്ചപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു, കേരളം ലിംഗ്വിസ്റ്റിക് ഈ നെഹ്റുവിനോട് പറയുമായിരുന്നു, നിങ്ങൾ ആ പണിക്കർ പറയുന്നത് കേൾക്കരുത്, അദ്ദേഹം ഒരു സംഗീത മനസ്ഥനാണ്, കേരളം വേണ്ട, ദക്ഷിൺ പ്രദേശ് മതി, കേരളം വേണ്ട, തമിഴ്നാടും മാംഗ്ലൂരും ഒക്കെ അടക്കുന്ന ഒരു ദക്ഷിൺ പ്രദേശ് ചെയ്യുക.
അത് തന്നെയല്ലേ എന്താ
അപ്പൊ അങ്ങനെ
അല്ല, ഇത് ഇപ്പള് അതിനെക്കാട്ടിലും സിമ്പിളായിട്ട് കാണേണ്ട കാര്യമുണ്ട്. ഇനിയും ഒരു കാര്യം കൂടെ പറയാതിരിക്കാൻ നിർവാഹമില്ല. കേരളത്തിന്റെ ആദ്യത്തെ 1, 2, 2, 3 മുഖ്യമന്ത്രിമാര്
ഉം,
മലബാർ സ്റ്റേറ്റിൽ നിന്നുള്ളവരാണ്.
ഉം, ഉം,
തിരുവിതാംകൂറിന്റെ ഡെവലപ്മെന്റ് കണ്ടിട്ട് അതുപോലെ മലബാറിൽ അത് ഇംപ്ലിമെന്റ് ചെയ്യാൻ ശ്രമിച്ചതിലാണ് നമ്മളുടെ റവന്യൂവിൻ്റെ അകത്തൊരു ശക്തമായ ഒരു ക്ഷീണം വന്നത് കേരളത്തിന്റെ.
ഉം, ഉം,
ശരിക്കും അത് മലബാർ ഒരു സ്റ്റേറ്റായിട്ട് നിലനിർത്തിയിരുന്നെങ്കിൽ പോലും തെറ്റില്ലായിരുന്നു.
ഉം.
കൃഷ്ണമേനോൻ അങ്ങനെ ഒരു നിർദ്ദേശം കൊടുത്തിരുന്നെങ്കിൽ മലബാർ ഒരു സ്റ്റേറ്റും തിരുക്കൊച്ചി ഒരു സ്റ്റേറ്റും ആണെങ്കിൽ,
ഇല്ലില്ല, പുള്ളി പറയുന്നത് ഇങ്ങനെ ചെയ്ത് കേരളം ചെയ്താൽ തന്നെ പുള്ളി പറയുന്നത് മലബാർ കമ്മ്യൂണിസ്റ്റുകാരുടെ ഘട്ടങ്ങളാകുന്നതാണ് പറഞ്ഞത്.
അല്ല, ഇങ്ങനെ ചെയ്ത് ഇപ്പോള്
അതേപോലെ തന്നെ നടക്കുന്നത്. അദ്ദേഹം പറഞ്ഞ ഇതാണ് മലബാർ അതേ സോഷ്യലിസ്റ്റ്
അത് വേറെ വലിയ വലിയ വലിയൊരു വിഷയമാണ്.
വിഷയമാണ്. അത്
അപ്പം സ്റ്റേറ്റ് ഓഫ് തിരുക്കൊച്ചി സ്റ്റേറ്റ് നിലനിന്നിരുന്നെങ്കിൽ കന്യാകുമാരിയും തെങ്കാശിയും പാലക്കാടും ഒക്കെ ഒരു എന്താണ് യൂണിഫോമിറ്റി ഉള്ള ഒരു സ്റ്റേറ്റ് ആയിട്ട് നിന്നേനെ. മലബാർ സ്റ്റേറ്റ് എന്റയർലി ഡിഫറെന്റ് ആണ്. അവിടുത്തെ സോഷ്യോ എക്കണോമിക് അവിടെ എല്ലാം വ്യത്യാസമുണ്ട്.
എല്ലാം എനിക്ക് ഞാൻ കേട്ടിട്ടുണ്ട്. അതെ, താങ്കളവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്. എൻ്റെ പല സുഹൃത്തുക്കളും അവിടെ വർക്ക് ചെയ്തവരൊക്കെ പറയാറുണ്ട്, പോലീസുകാർ ഉൾപ്പെടെ. അവർ പറയുന്ന മലബാറിലെ പോലീസുകാർ തല്ലത്തില്ല, നമ്മൾ പോയി ഒന്നും പേടിപ്പിച്ചാൽ മതി, അവരോട് എല്ലാം പറയുന്നു എന്ന് പറഞ്ഞു.
ആ അതെ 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 അതെ, സർക്കാർ ഉദ്യോഗസ്ഥ അത് ആയിക്കോട്ടെ, തീർച്ചയായിട്ടും
അപ്പൊ നമുക്കിവിടെ നിർത്താം. എനിക്ക് വളരെ രസകരമായ ഒരു അനക്ഡോട്ട് ഉണ്ട്, അത് പറഞ്ഞിട്ട് നിർത്താം. അത് എന്റെ സുഹൃത്ത് ജയറാം രമേശ് പറയുന്നതാണ്.
ആയിക്കോട്ടെ.
കേരളം പോലെ സുന്ദരമായ ഒരു സ്ഥലമില്ല എന്നാണ് പറയുന്നത്. പുള്ളി അതിന് കാരണം പറയുന്നത്, ദൈവം ഭൂമിയെ സൃഷ്ടിച്ചു, കേരളം പോലെ സ്ഥലം സൃഷ്ടിച്ചു, എല്ലാം പച്ച, നല്ല നല്ല സ്ഥലം, വെള്ളമുണ്ട്, പ്രകൃതി രമണീയമാണ്, എല്ലാമാണ്. അപ്പം ദൈവത്തിനൊരു സംശയം, ഈ കേരളം പോലെ സംസ്ഥാനം ഇതാ സ്വർഗത്തിന് എന്ത് വില? അപ്പൊ അതൊരു ഐഡിയ കിട്ടി, എന്നാ നമുക്ക് മലയാളികളെ സൃഷ്ടിച്ചു കളയാം, അവര് പോയി ശരിയാക്കിക്കൊള്ളുമല്ല. അത് ജയറാം രമേശ് പലയിടത്തും പറയാറുള്ള ഒരു ജോക്കലായിട്ട് പറയാറുള്ള ഒരു സംഗതിയാണ്.
അല്ല, അതെ, അവ അതെ, അത്
അപ്പൊ ഇത് പറഞ്ഞ പോലെ ഇന്ത്യയുടെ പ്രശ്നം നമ്മൾ ഈ
ജയറാം രമേശിന് അത്യാവശ്യമായിട്ട് നമ്മുടെ പാർലമെന്റിന്റെ ലൈബ്രറി കാണും, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരുപക്ഷെ ചെറിയാച്ചന്റെ കാണും, അല്ലെങ്കിൽ മറ്റേ മാസ് കമ്മ്യൂണിക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ലൈബ്രറി കാണുന്ന ഒരു പുസ്തകമുണ്ട്, KC ഉണ്ട് മെൽറ്റിംഗ് പോട്ട് എന്ന് പറയുന്ന സാധനം, 72 വരെയുള്ള കേരളത്തിന്റെ രാഷ്ട്രീയം. അതിൻ്റെ അകത്താണ് പറയുന്നത് കേരളം പരീക്ഷണശാലയാണെന്ന്. അതായത് 67-ലെ കൂട്ടുകക്ഷി മന്ത്രിസഭ വന്നു കഴിഞ്ഞപ്പം നോർത്ത് ഇന്ത്യൻസ് എല്ലാം പരിഹസിച്ചു, ഇങ്ങനെ എന്താണ് ഇതൊന്നും നടപ്പുവശമല്ല, സഖ്യ മുന്നണി എന്ന് പറയുന്ന മുന്നണി മന്ത്രിസഭ എന്ന് പറയുന്നത്.
പറ്റത്തില്ല.
അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കണ്ടത് മുഴുവൻ എന്താണ്, Janata party, Janata party itself is.
അത് തന്നെ, അത് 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 ശരിയാണ്. അല്ല ഇന്ന് അല്ല അല്ല അത് തന്നെ ഇന്ന് ഇന്ത്യ മുന്നണിക്ക് ഒരു ചാൻസ് ഉണ്ടെന്ന് വരുമ്പോൾ നമ്മൾ പലരും പറയുന്നുണ്ട് ഇന്ത്യ മുന്നണിയുടെ ശബ്ദം ഡൽഹിയിൽ നിന്ന് കേൾക്കുന്നില്ല. അപ്പൊ അതിനൊരു കാരണം ഇതാണ്, എല്ലാവരും അവരവരുടെ താല്പര്യമയാണ് ഇവിടെ കാണിക്കുന്നത് ദേശീയമായിട്ട്. അല്ലാതെ കേരളത്തെ പോലെ ഒരു മുന്നണിയായിട്ട് നിന്ന് ഞങ്ങൾ ഒരുമിച്ച് നിൽക്കുകയാണ്, ഞങ്ങൾ അധികാരത്തിൽ വരും എന്നുള്ളൊരു ഫേം മെസ്സേജ് കൊടുക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ അത് എന്തൊക്കെയാണെങ്കിലും നമ്മുടെ പൊളിറ്റിക്സ്
അല്ല, അതിപ്പം നോർത്തില് ഭരണത്തിൽ വരാന് ഇത്രയും പ്രയാസമില്ല. ഇവിടെ എന്ന് പറയുന്ന എല്ലാ അതിന്റെ ബ്രഹ്മി നിൽക്കുകയാണ് എല്ലാ കാര്യങ്ങളും. അതായത് വോട്ട് 4% വോട്ട് ടിൽറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പോയി,
അത് തന്നെ, അത്രേ ഉള്ളൂ.
ഒരു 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 അത്രേ ഉള്ളൂ.
4-5 5% അതാണ്.
അതിലാണ് പ്രശ്നം.
അതിന്റെ അല്ല, ഒരു തരത്തിൽ പറഞ്ഞാൽ ഇതൊക്കെ
അതിനിടയ്ക്ക് എത്ര പേരുടെ കാല് പിടിക്കണം, എത്ര പേരുടെ കാല് പിടിക്കണം.
അല്ല, അത് തന്നെ ഈ പ്രശ്നങ്ങളുടെ ഒക്കെ കാരണം അത് തന്നെയാണ്. ഈ 3-4 പെർസെന്റിനെ പിടിക്കാൻ ഉള്ള ഒരു വ്യഗ്രത, അതിനു വേണ്ടിയുള്ള സാമഗ്രികൾ എല്ലാ പൊളിറ്റിക്കൽ പാർട്ടീസും അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യാറുണ്ട്. നമുക്ക് ഇവിടെ നിർത്താൻ നല്ലൊരു ഡിസ്കഷൻ ആയിരുന്നു.
അതുകൊണ്ടാണ് തീർച്ചയായിട്ടും അതുകൊണ്ടാണ് കേരളം രാഷ്ട്രീയ പരീക്ഷണശാലയാണെന്ന് KC John എന്ന് പറഞ്ഞത്. KC ജോണിനെ ചെറിയ
അത് നല്ല മെൽറ്റിംഗ് പോയിന്റ് എന്ന് പറയുന്നത് നല്ലൊരു അത് തന്നെ.
ഫ്ലിറ്റിംഗ് പോട്ട്. ആ അദ്ദേഹത്തിന് അറിയാൻ തോന്നുന്നു, നമ്മുടെ MJ അക്ബറുടെ ഫാദറിലാണ്.
നമുക്കിവിടെ നിർത്താം. എനിക്ക് ഫാദറിനോ അല്ല, എനിക്ക് പുള്ളിയുടെ മകനെയൊക്കെ അറിയാം, കുടുംബം.
അതെ, ആ
നമുക്ക് നിർത്താം. നന്ദി, നമസ്കാരം.
ഓക്കെ ഓക്കെ, ശരി.
ഇത് നല്ല ഡിസ്കഷൻ ആയിരുന്നു. ഇത് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം.